അതായത് നോക്കൂ, വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു കരാർ ഏർപ്പെട്ട് ടാക്സ് അടച്ച് അതിൻ്റെ പൂർണ്ണത കൈവരിച്ചിട്ടുള്ള ഡീലാണ്. അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ പരിശോധനയുണ്ടെങ്കിൽ ആ പരിശോധന നടക്കണമെന്ന് തന്നെയാണ് എൻ്റെയും വാദം. പക്ഷേ ഇവിടെ 135 കോടിയിൽ ആ പറയുന്ന രീതിയിലുള്ള ഒരു രേഖയുമില്ല. അങ്ങനെ ഈ നാട്ടിൽ നടക്കില്ല. അങ്ങനെ നടക്കാത്ത കാര്യത്തിനകത്താണ് ഇപ്പോൾ SFIO അന്വേഷണം നടത്തുന്നതെന്നാണ് അവർ കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ അന്വേഷണത്തിൻ്റെ കാര്യത്തിനകത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഈ ചർച്ചയുടെ തുടക്കം മുതൽ ഞാൻ പറഞ്ഞു കാട്ടുന്ന കാര്യം അതാണ്. രണ്ടാമത്തേത്, ഒരു കോടതിയിൽ നമ്മളൊക്കെ ഒരു വിഷയം ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് നമ്മളൊരു FIR റദ്ദ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ ഒരു അന്വേഷണം തടയാൻ വേണ്ടി പോകുന്നത് എന്ന് ഇപ്പോൾ സ്മൃതി ചോദിച്ചല്ലോ, അത് പ്രൂവ് ചെയ്യട്ടെ എന്ന്. നമ്മൾ ഒരു ഡോർമൻ സ്റ്റാറ്റസിലുള്ള കമ്പനിയാണ്. നോക്ക്, ആദ്യം ഈ പറയുന്ന ബംഗളൂരു ROCയുടെ കാര്യത്തിൽ തന്നെ നമുക്കെടുക്കാം. ബംഗളൂരു ROC ആണ് ഡോർമൻ സ്റ്റാറ്റസ് നൽകിയത് അല്ലേ? പിന്നീട് 210 പ്രകാരമുള്ള അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളതും ഇതേ ബംഗളൂരു ROCയുടെ റിപ്പോർട്ട് പ്രകാരമാണ്. പിന്നീട് വീണ്ടും 212-ൻ്റെ പേരിലൊരു അന്വേഷണം നടക്കുന്നതും ഇതേ ബംഗളൂരുവിൻ്റെ. നമുക്ക് മൂന്ന് കാര്യങ്ങൾ ബംഗളൂരു ROC പറയുകയാണ്. ആദ്യം ഡോർമൻ സ്റ്റാറ്റസ് കൊടുക്കുന്നു, രണ്ട് 210-ൻ്റെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു, മൂന്ന് 212 അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇന്ന് കോടതിയിൽ വന്നിട്ടുള്ള ചോദ്യമുണ്ട്, 210 സംബന്ധിച്ച അന്വേഷണവുമായി ഞങ്ങൾ സഹകരിച്ചു പോവുകയായിരുന്നു, ആ അന്വേഷണം ക്യാൻസൽ ചെയ്തതായി എവിടെയും നോട്ടിഫിക്കേഷൻ ഇല്ല, ആ അന്വേഷണം നടക്കുന്നുണ്ട്. ആ 210 അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ 212-ൻ്റെ SFIO അന്വേഷണം എന്നുള്ളതാണ് സ്വാഭാവിക നീതിക്കെതിരാണ്. ഒരു കോടതി എപ്പോഴും നോക്കുക സ്വാഭാവിക നീതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അതാണ് ഇവിടെ ബംഗളൂരുവിലെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടത്.
ശരി, നമുക്ക് ഗുരുതരമാകുന്നു എന്നുള്ളതാണ്
ഒറ്റ കാര്യം, അതെ, ഒറ്റ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതിനൊരു മറുപടി പറയണമല്ലോ. ഇവിടെ വീണ വിജയൻ തന്നെ ഒരു കുഴി കൂടി ചൂടി വെച്ചിട്ടുണ്ട്, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വീണ വിജയൻ ഈ എക്സാലോജിക്ക് കൊടുത്ത പരാതിയിൽ കുഴിച്ചിരിക്കുന്ന ആ കുഴി, അതിലേക്ക് ഹൈക്കോടതി ആ വിധിന്യായത്തിൽ കടക്കാൻ പോവുകയാണ്. അതിനുള്ള സാധ്യതയാണ് ഇന്ന് ഇപ്പോൾ തെളിയുന്നത്. അതായത് ഈ ഡോർമെന്റ് കമ്പനിയാണ് എന്നുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ഈ കേസിൽ വിശദീകരണം ചെയ്ത് ചോദിച്ചതിന് ശേഷമാണ്. ആ വിശദീകരണം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് സപ്രസ് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഈ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാദം.
തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള
അപ്പം അതിലൊരു ഇല്ലീഗാലിറ്റി ഉണ്ട്.
ഏത് വിശദീകരണം ചോദിച്ചു? ഏത് വിശദീകരണം?
2021-ൽ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ഡോർമൻസി ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് 2022 നവംബറിലാണ്. അതിൽ ആ കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ്, വിശദീകരണം ചോദിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് അതിലേക്ക് പോയിരിക്കുന്നത്.
അതൊക്കെയാണ് ROCയുടെ റിപ്പോർട്ടിലുള്ളത്.
അപ്പോൾ അതിൽ തന്നെ കള്ളം പറയുന്ന, അതായത് ഈ അന്വേഷണം 2020-ൽ വന്ന പരാതിയിൽ സമയം കുറവുള്ളത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകുന്നത്.
അല്ല, എനിക്ക് മനസ്സിലായില്ല സുജയ, ഒന്ന് ക്ലിയർ ആയിട്ട് പറയും. അല്ല വേണ്ട, നമുക്ക് കുറച്ച് സമയം എടുക്കാന്നേ പറ.
ശരി, സമയമെടുത്ത് തന്നെ പറയാം. അപ്പോൾ
അല്ല, അങ്ങനെയല്ല, ഈ കാര്യത്തിനകത്ത്
സമയമെടുത്ത് പറയണ്ട, ഈ കാര്യം പറഞ്ഞാൽ അവസാനിപ്പിക്കാം.
അല്ല, ഇത് തന്നെ വിശദമായി പറയാം.
വിശദമാക്കണ്ട, ആ പോയിന്റ് പറഞ്ഞാൽ മതി.
2020 നവംബർ 12-ാം തീയതി വന്ന പരാതി, ആ പരാതിയിന്മേൽ
ഏത് പരാതി?
regarding illegal transactions received against the petition in the office of Registrar of Companies, Bengaluru. അതാണ് ROCയിലേക്ക് വന്ന ഫസ്റ്റ് കംപ്ലൈന്റ്.
ആ ഫസ്റ്റ് കംപ്ലൈന്റിന്റെ കീഴിലാണ് ആദ്യമായി കമ്പനീസ് ആക്ട് 206 പ്രകാരം അന്വേഷണം തുടങ്ങുന്നത്. ആ അന്വേഷണം തുടങ്ങി ആദ്യമായി ഈ പെറ്റീഷണറായ, അതായത് ഈ ഹർജിയിലെ പെറ്റീഷണറായ വീണ വിജയൻ എന്ന വീണ തൈക്കണ്ടിയിൽ എന്ന എക്സാലോജിക്കിന്റെ മുതലാളി, ആ മുതലാളിയോട് ആദ്യമായിട്ട് നോട്ടീസ് അയക്കുന്നത് 2021 ജനുവരി മാസം 29-ാം തീയതിയാണ്. അതിനുശേഷമാണല്ലോ ഈ ഡോർമൻ സ്റ്റാറ്റസിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ പോകുന്നത്. അന്വേഷണമായി ഒരു ഘട്ടത്തിലും ഈ ROCക്ക് വിശദീകരണങ്ങൾ കൊടുക്കുന്നതിനായി ഒരു ഘട്ടത്തിലും അനുഭാവത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ കൃത്യമായ വിവരങ്ങൾ കൈമാറാൻ ഈ വീണ തൈക്കണ്ടിയിൽ എന്ന വീണ വിജയൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് കോടതിക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ SFIOക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനാസ്പദമായ വിവരങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഹർജിയിൽ തന്നെ ഇക്കാര്യം പറയുന്നുണ്ട്, ഡോർമൻ സ്റ്റാറ്റസിലുള്ള കമ്പനിയാണെന്ന്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഡോർമൻ സ്റ്റാറ്റസിലുള്ള ഒരു കമ്പനി, അതായത് ഓൾറെഡി ഡോർമൻ സ്റ്റാറ്റസ് കിട്ടിയിട്ടുള്ള ഒരു കമ്പനിക്ക് എന്താണ് ഓപ്പറേഷണലായിട്ടുള്ള തടസ്സമുണ്ടാവുക? ഈ വിവരങ്ങൾ കൈമാറുന്നതിലൂടെ, അന്വേഷണം നടക്കുന്നതിലൂടെ കമ്പനിയുടെ പ്രവർത്തനം തടസ്സപ്പെടുമെന്നുള്ളൊരു വാദം കൂടി ഇതിനിടയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അന്വേഷണം എവിടെയാ തടസ്സപ്പെടുക? അല്ല, എവിടെയാ പ്രവർത്തനം തടസ്സപ്പെടുക? ഡോർമൻ സ്റ്റാറ്റസുള്ള കമ്പനിക്ക് എവിടെയാ പ്രവർത്തനം?
എന്താ പറയുന്നത്?
എന്താ പറയുന്നത്? ഇത് തന്നെയാണ് കാര്യം സർ. സാറ് വീണ തൈക്കണ്ടിയിലിനെ ന്യായീകരിക്കുന്നതിനായിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ ഹർജിയിൽ വരുന്നില്ല.
നോക്ക്, ഇത്
മാത്രമല്ല SFIO കൃത്യമായ ഒരു സത്യവാങ്മൂലമാണ് അല്ലെങ്കിൽ വിവരങ്ങളാണ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത്.
ശരി, നമുക്ക് നോക്കാമേ. 10 ദിവസത്തിനുള്ളിൽ കോടതിയിൽ കാര്യങ്ങൾ വരുമല്ലോ.
എന്ത് നോക്കാൻ, ഇതെന്ത് നോക്കാനാണ്?
അല്ല, 10 ദിവസത്തിനുള്ളിൽ കോടതി ഇക്കാര്യത്തിലൊരു വ്യക്തമായ തീരുമാനത്തിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കാം.
Meet the editors.